Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ദുബായ് ജബിലേലിയിലുള്ള ഡി കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര പേർക്ക് ഡി കൊച്ചിയെ കുറിച്ച് അറിയുമെന്ന് അറിയില്ല. ബ്രാൻഡ്സ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് അവിടെ ബ്രാൻഡ് ഐറ്റംസ് ഒക്കെ കുറച്ച് വിലക്കുറവിന് കിട്ടുന്നതാണ്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ അവിടെ എന്താന്നുള്ളത്.
ഇതിപ്പം ലിവൈസിൻ്റെ സെക്ഷനാണ്. ലിവൈസിൻ്റെ ടീഷർട്ടൊക്കെ അറുപത്തൊമ്പത് ദിർഹംസ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ,
ഉം. നല്ല ടീഷർട്ട് അല്ലേ?
നല്ല ടീഷർട്ട്.
ഞാനിപ്പോൾ ഈ പോകുന്നത് ഗേൾസ് സെക്ഷനിലോട്ടാണ്. ഗേൾസ് സെക്ഷനിലോട്ട് പോയ ടൈമിൽ എന്നെ കണ്ണിൽ കണ്ട കുറച്ച് നല്ല ടോപ്സാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ജീൻസിൻ്റെ കൂടെ പലാസോൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നത്. അത്ര വലിയ കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ കളക്ഷൻ എനിക്ക് തോന്നിച്ചില്ല ഗേൾസിൻ്റെ സൈഡിൽ. അതിനേക്കാൾ കളക്ഷൻസ് ബോയ്സിനുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേതോ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു ബ്രാൻഡിൻ്റെ ആയിരുന്നു, ഞാൻ കേട്ടിട്ടില്ല. ഫോർട്ടി നയൻ ദിർഹംസ് ആയിരുന്നു കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെ ഈ ഒരു വൈറ്റ് ബ്ലൂ കോംബോ അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ പാർട്ടി വെയർ ഡ്രസ്സസ് ഉണ്ടായിരുന്നു, കുർത്ത സെറ്റുകളുണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കി നന്നായിട്ട് നോക്കി ക്ഷമയോടെ കൂടി അവിടെ നിന്ന് നോക്കി വാങ്ങിക്കാമെങ്കിൽ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. അടുത്ത് നമ്മൾ നേരെ പോയത് ഷൂവിൻ്റെ സെക്ഷനിലാണ്.
ഈ ഷൂവിന് പുറത്തെങ്ങനെ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ദിർഹംസ് കൊടുക്കണം, ഇവിടെ ഇരുന്നൂറേ ഉള്ളൂ. ഷോക്കാണ്,
ഉം.
ക്വാളിറ്റി ഉണ്ട്. റീബോക്കിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്.
ഇതും സെയിം തന്നെ.
ഇതും ഒറിജിനൽ റീബോക്കാണ്. ഇതിൻ്റെ പ്രൈസ്
ഉം.
ഇതൊക്കെ one sixty nine one sixty nine ഈ ഒരു ഷൂ എന്തായാലും വർത്താട്ടോ. പ്യൂമ ഫെറാറി, പ്യൂമയും ഫെറാറിയും കൂടെ കൊളാബ് ചെയ്തിട്ടുള്ള പ്യൂമ ഫെറാറി ഇവിടെ മുന്നൂറ് ദിർഹംസ് ആട്ടാ, മുന്നൂറ്. ബി എം ഡബ്ല്യു എവിടെ? പ്യൂമ ബി എം ഡബ്ല്യു ഉണ്ടായിരുന്നു, ഒരെണ്ണം വാങ്ങിയല്ലോ.
ആർക്ക്? കൊള്ളാല്ലേ?
ഇത് പ്യൂമ ബി എം ഡബ്ല്യു
അവരുടെ ഇതൊക്കെയുണ്ട്.
കിസ്മിയ
ഉം.
ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രാക്കാണ്. എന്താ ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റി കേട്ടോ. ഇത് പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. ഇരുന്നൂറ് ദിർഹംസ് ആട്ടോ, ഇരുന്നൂറ് ദിർഹംസിന് ഇത് കിട്ടത്തില്ല ചിലപ്പോൾ. ടോമി ഹിൽഫിഗർ മേഴ്സിഡസ് ബെൻസ് ആയിട്ട് ചേർന്നിട്ടുള്ളതാണ്. അല്ല, ഞാനൊരു ജീൻസ് എടുക്കാന്ന് എഴുതിയിട്ട് മനസ്സിന് പിടിച്ചത് ഇതുവരെ കിട്ടിയില്ല. നോക്കട്ടെ, ഒന്നുകൂടെ ഒന്ന് ഊർജ്ജമായി തപ്പി നോക്കട്ടെ.
ജീൻസ് കൊള്ളാം കേട്ടോ, പക്ഷേ ഒരു ചിലതിൻ്റെയൊക്കെ ലേബിൾ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവൈസ് എന്ന് പറഞ്ഞ് തന്ന പാൻറ്റിൽ ലേബിളില്ല, ലേബിൾ വെട്ടി കളഞ്ഞേക്കാം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഈ ഫേസ് വാഷ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ള സ്ഥലത്തോട്ടാണ് കേട്ടോ. ഇത് ഫേസ് ആൻഡ് ബോഡി വാഷ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ലിപ് ബാം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല ഓഫർ പ്രൈസിന് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അതേപോലെ തന്നെ ഹാൻഡ് വാഷ് അങ്ങനത്തെ കുറച്ച് വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, സോപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല വിലക്കുറവിനുണ്ടായിരുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് ഉള്ള കടയെന്നുള്ള ഇതിലാണ് നമ്മൾ വന്നത്. നല്ല സാധനങ്ങളുണ്ട്, എക്കണോമിക്കൽ പ്രൈസിൽ കിട്ടുന്നുണ്ട്. അറ്റ് the same time എന്താ പറയുക, ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല. ചില ഷൂ ഒക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഹാർഡ് സോളൊക്കെ ഫീൽ ചെയ്തു പല ഷൂവിനും. പക്ഷേ ഓക്കെയാണ്, വന്ന് വിസിറ്റ് ചെയ്യാം, ഡെഫിനറ്റ്ലി വന്ന് വിസിറ്റ് ചെയ്യാം. ബാക്കി നിങ്ങളെ ചോയ്സ് ആണല്ലോ. മാത്രമല്ല ഗേറ്റ് നമ്പർ ഫോറിൽ നിന്ന് വേണം ഇതിൻ്റെ അകത്തോട്ട് കയറാൻ. ഡി കൊച്ചിയിൽ പറഞ്ഞ് കയറണം ഗേറ്റ് നമ്പർ ഫോർ. കാര്യം ഇത് ജാഫ്സയ്ക്കുള്ളിലാണുള്ള ജബലലി. അപ്പോൾ ഇങ്ങോട്ട് കയറാമെങ്കിൽ യൂഷ്വലി എൻട്രി പാസ് ഇല്ലാതെ വിടില്ല. അപ്പം ഡി കൊച്ചി പോകണമെന്ന് പറഞ്ഞ് ഗേറ്റ് നമ്പർ ഫോറിൽ കൂടെ മാത്രമേ കടത്തി വിടൂ. മെട്രോ വരുന്നവർക്കാണെങ്കിൽ ഡനൂബ് മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വരാറുണ്ട്. ഒരു ഒരു കിലോമീറ്ററിനകത്തുണ്ട് നടക്കാൻ. കുഴപ്പമില്ല, ഒരിക്കൽ വന്ന് പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനം. ഇപ്പം നമുക്ക് ഹാൻഡ് വാഷും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം ഡിസ്കൗണ്ട് കിട്ടിയ
ആ, ഇവിടെ ക്ലിയറൻസിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നോക്കിയാൽ മതി.
ക്ലിയറൻസിന് ഇട്ടിട്ടുണ്ട്. ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ പലതും ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ഇതൊക്കെ ആയിട്ട്. ഓക്കെയാണ്. വൺസ് കാര്യം നിങ്ങൾക്ക് വന്ന് നോക്കിയാലേ നിങ്ങളെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഈ ഷൂസ് മാത്രമേ അത്ര സാറ്റിസ്ഫൈഡ് അല്ലാതെ തോന്നിയിട്ടുള്ളൂ.
ആ കാര്യം അതാ കാര്യം സോളൊക്കെ ഇച്ചിരി ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്ന കാരണം ആ ഒരു ഇത് തോന്നി.
ബാക്കിയെല്ലാം ഓക്കെയാ.
ബാക്കിയെല്ലാമൊക്കെ ഓക്കെ. ഇപ്പം ലിവൈസിൻ്റെ ഒക്കെ ജീൻസ് നല്ല കിടപ്പുണ്ട്. എനിക്ക് പ്രശ്നം, എനിക്ക് ഇഷ്ടപ്പെടുന്നത് സൈസ് കിട്ടുന്നില്ല, സൈസ് കിട്ടുന്നത് മനസ്സിൽ പിടിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ വന്നു. പക്ഷെ അതാണ് പറഞ്ഞത്, depends on person to person.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ കണ്ട കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Okay, bye.